ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സദ്യയിലൊക്കെ സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള ഒരു പുളിയിഞ്ചിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഇഞ്ചും പുളി പുളിയിഞ്ചി എന്നൊക്കെ പറയും, ഓരോരുത്തരും ഓരോ രീതിയിലാണ് പറയാം. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ നാടൻ രീതിയിൽ നമ്മുടെ പഴമയുടെ രുചിയിലുള്ള ഒരു പുളിയിഞ്ചിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടാണ്, നമുക്ക് എത്ര വേണേലും കഴിച്ചുകൊണ്ടിരിക്കും, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുളിയിഞ്ചിയാണ്. അതുപോലെ തന്നെ എളുപ്പത്തിലും നമുക്ക് തയ്യാറാക്കാൻ പറ്റും പറ്റിയിട്ടുള്ള ഒരു രീതിയിലാണ് കേട്ടോ ഇപ്പോൾ ഞാനിന്ന് ചെയ്ത് കാണിക്കുന്നത്. നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോൾ ഓരോരുത്തരും പലവരും പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. നമ്മൾ തന്നെ പുളിയിഞ്ചി ഉണ്ടാക്കുന്ന സമയത്ത് പല ഐറ്റത്തിലും നമ്മൾ ഉണ്ടാക്കാറില്ലേ. അപ്പോൾ അതിൽ ഒരു തരം റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ആദ്യം ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടര അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും കൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നച്ച് വരെ ശർക്കര എടുക്കുക, അതിലും കൂടുതൽ എടുക്കണ്ട ഈ ഒരളവിൽ കേട്ടോ. അപ്പൊ ശർക്കര നമുക്കൊന്ന് പാനിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് അര ഗ്ലാസ് വെള്ളത്തിൽ. അപ്പൊ ആദ്യം നമ്മൾ ശർക്കര വെക്കുക കേട്ടോ മെൽറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പുളി ഞാനിത് ഇത്രത്തോളം വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് പഴയ പുളിങ്ങയാണ് കേട്ടോ, നല്ല കറുപ്പ് കളറിലുള്ള പുളിയാണ്. അപ്പൊ ഇത് പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് യൂസ് ചെയ്യുള്ളൂ കേട്ടോ. നമ്മൾ കറിയിലൊന്നും ഞാനൊരു ഈ ഒരു പുളി ഉപയോഗിക്കാറില്ല, കറിയൊക്കെ നല്ല കറുപ്പ് കളറായിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ പുളിയിഞ്ചി ഇഞ്ചിപ്പുളി നമ്മൾ ഈ ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മാത്രം എടുക്കുന്ന പുളിങ്ങയാണ്. അപ്പൊ ഇത് ഞാനിതാ ഇത്രത്തോളം എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഒരു മുക്കാൽ കപ്പിലേറെ ഞാൻ തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് ഇവിടെ വെക്കട്ടെ. അപ്പൊ ഇനി ഇത് നന്നായിട്ട് ആ പുളിയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് നമുക്ക് ചൂടാറിയ ശേഷം നമുക്കത് പിഴിഞ്ഞ് തരിച്ച് മാറ്റി വെക്കണം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ളത് അഞ്ച് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ എരിവിനൊക്കെ നോക്കിയിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഒരു കപ്പ് ഇഞ്ചി അരിഞ്ഞതും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഒന്ന് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചും അതുപോലെ തന്നെ കനം കുറച്ചിട്ട് വേണം ഇഞ്ചും അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് ഇഞ്ചി ഫ്രൈ ചെയ്തെടുക്കാനാട്ടോ. അപ്പൊ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പൊ ഞാൻ ക്യാമറ ഓൺ ആക്കാൻ വേണ്ടി മറന്നുപോയിട്ടോ. മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. അപ്പൊ അത് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ ഇഞ്ചി ചേർത്ത ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഈ ഒരു ഇഞ്ചിനെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കിത് ഒന്നിങ്ങനെ അതുപോലെ മൊരിയിപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് മൊരിയിപ്പിച്ചെടുക്കാം. അപ്പം ഹൈ ഫ്ലെയിമിലും ചെയ്യണ്ട, ഏറ്റവും ലോ ഫ്ലെയിമിലും ചെയ്യണ്ട കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് സാവധാനം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം കൂടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറംഭാഗമൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് മൊരിഞ്ഞ് കിട്ടും, പക്ഷെ അതിൻ്റെ ഉൾഭാഗം മൊരിഞ്ഞിട്ടുണ്ടാവില്ല കേട്ടോ. നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനും കൂടിയിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് നല്ലോണം അതൊന്ന് ഫ്രൈ ആയിക്കോട്ടെ അതിൻ്റെ ഉൾവശമൊക്കെ കേട്ടോ. അപ്പം നമ്മൾ എത്രത്തോളം കനം കുറച്ചിട്ട് അത് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം അതാ സാവധാനം നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പൊ ഇതാ ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് പൊരി പൊരിച്ചതുപോലെ ആയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെയാണ് കിട്ടേണ്ടത്, കരിഞ്ഞു പോവാതെ കേട്ടോ. അപ്പൊ ഇനി ഞാനിതാ ആ ഒരു എണ്ണയിൽ നിന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നമുക്ക് പൊരിച്ച പോലെ എടുത്താൽ മാത്രമാണ് ഇത് പൊടിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അല്ലെങ്കിൽ കയ്പും വരും. അപ്പൊ ഇത് എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട്, ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒട്ടും പൊടിഞ്ഞ് ഇങ്ങനെ അരഞ്ഞതുപോലെ ഒന്നും പോവരുത്, പൗഡർ പോലെ ഒന്നും ആവരുത് കേട്ടോ. അപ്പൊ ഇനി ആ ഒരു എണ്ണയിലേക്ക് തന്നെ ഞാനിതാ ഇത്തിരി കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ രണ്ടേകാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്, ചെറിയ ടീസ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ രണ്ടേകാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഒരു മൂന്നോ നാലോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക, ഒരു മൂന്നാല് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി ഇതും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പൊ നമ്മൾ വഴറ്റിയെടുക്കുന്നത് പോലെയല്ല, ഇതിങ്ങനെ നമ്മളിങ്ങനെ പൊടിച്ചെടുക്കുക, നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഞെരടുമ്പോൾ പൊടിഞ്ഞു വരുന്ന രീതിയിൽ അത്ര ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. ആ രീതിക്കാണ് കേട്ടോ നമ്മുടെ ഇഞ്ചിപ്പുളി ഉണ്ടാക്കുമ്പോൾ ചെയ്യേണ്ടത്. അതൊരു ടിപ്പാണ്. അപ്പൊ നിങ്ങൾ നമ്മൾ പലരും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്കിങ്ങനെ വഴറ്റിയെടുക്കുമല്ലോ, സോറി ഇഞ്ചിയും പച്ചമുളകൊക്കെ. അപ്പൊ വഴറ്റിയെടുക്കാണ്ട് ഇതുപോലെ ഒന്ന് പൊരിച്ച പോലെ എടുക്കുക കേട്ടോ. അത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു മീഡിയത്തിൽ വെച്ച് ചെയ്താൽ മതി. അപ്പോൾ ഒന്നേകാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് നന്നായിട്ട് മൂത്ത് വന്ന ശേഷമാണ് കേട്ടോ അത് ചേർത്തിട്ടുള്ളത്. ഇനി ആ പൊടികളുടെ പച്ച കുത്തലൊക്കെ ഒന്ന് മാറട്ടെ. അപ്പൊ അതിന്റെ മുന്നേ നമുക്ക് ആ ഒരു പുളി ഉണ്ടായിരുന്നില്ലേ, അപ്പൊ അതൊക്കെ ഒന്ന് പിഴിഞ്ഞിട്ട് നല്ലോണം അരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അരിച്ച് റെഡിയാക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ ആദ്യം. ഇതിലേക്ക് ഞാനിതാ ഒരു ടീസ്പൂൺ, ഒരു മുക്കാൽ ടീസ്പൂണോളം കായത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ചേർത്തിട്ടുള്ളത് കായത്തിന്റെ പൊടിയാണ്. അപ്പം നിങ്ങൾ കട്ടയാണെങ്കിൽ അത് വറുത്തിട്ട് പൊടിച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പം ഇനി അതിലേക്ക് നമുക്ക് പിഴിഞ്ഞ് അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ പുളി ഞാനിതാ ഇത്രത്തോളം ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിലും കൂടുതലാക്കിയിട്ട് പുളിവെള്ളം എടുക്കുക, വെള്ളം എന്താ പറയാ കട്ടിയില്ലാണ്ട് വെള്ളം ലൂസാക്കിയിട്ട് എടുക്കുമല്ലോ, അങ്ങനെ എടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് വറ്റിച്ചെടുക്കാൻ പാടായിരിക്കും കേട്ടോ. പിന്നെ ഇത്തിരി ചെറിയൊരളവിലല്ല, ഒരു ഇത്തിരിയും കൂടെ കൂട്ടിയിട്ടാണ് ഞാനിപ്പോൾ നമ്മുടെ ഈ ഒരു പുളിയിഞ്ചി ഇന്ന് ചെയ്യണത് കേട്ടോ. വളരെ കുറച്ചാക്കിയിട്ടല്ല, അപ്പൊ അതുകൊണ്ടാണ് പുളിയും എല്ലാം കൂടുതൽ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നേ. ഇപ്പൊ നമ്മുടെ ആ ഒരു പുളിവെള്ളം കണ്ടാൽ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ആ ഒരു തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ക്രഷ് ചെയ്തിട്ടുള്ള ആ ഒരു ഇഞ്ചി ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പച്ചമുളകും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ട് ക്രഷ് ചെയ്ത് ഇടാം കേട്ടോ. അപ്പൊ ഞാൻ പച്ചമുളക് പൊടിക്കുന്നില്ല, ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഇതുപോലെ വേണം ഇഞ്ചി ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു തരിതരിപ്പൊക്കെ വേണം. അപ്പോൾ അതും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഒന്നും കൂടെ ഒന്ന് തിളക്കട്ടെ.
അപ്പൊ പുളിവെള്ളം നമുക്കിതാ ഒന്നും കൂടെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ഇല്ലേ, അതും കൂടെ ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അരിച്ചൊഴിച്ചു കൊടുക്കണം. നമുക്ക് കല്ലും മണ്ണൊക്കെ ഉള്ള ശർക്കര തന്നെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അരിച്ചൊഴിച്ചു കൊടുക്കുക. അപ്പൊ രണ്ടര അച്ച് ശർക്കരയാണ് ഞാൻ ഈ ഒരു അളവിൽ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഇനി ഉണ്ടല്ലോ ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റി കുറുകി വരട്ടെ കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഇട്ട് വെച്ചിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വെക്കുക. അപ്പൊ എന്നിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇപ്പൊ ഇത് കണ്ടോ, ഇത്രത്തോളമാണ് നമുക്ക് കുറുകി വറ്റിയിട്ടൊന്നും വന്നിട്ടുള്ളത്. ഇത് പോരാട്ടോ, ഞാൻ കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. നല്ല കട്ടിക്കുള്ളതാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത്തിരി ലൂസ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് ഈ ഓഫ് ചെയ്യുക. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്നും കൂടെ അത് കുറുകി വരും കേട്ടോ. അപ്പൊ ഞാൻ ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റേജൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അടിക്ക് പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അത് ഒന്നും കൂടെ ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. ഇപ്പൊ കണ്ടല്ലോ നമ്മുടെ ആ ഒരു പുളിയിഞ്ചി നല്ലോണം തിളച്ചിട്ട് ഇതാ ഒന്നും കൂടെ കുറുകി വന്നിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ രണ്ട് മിനിറ്റും കൂടെ ഒന്നും കൂടെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ ഫ്ലെ ഹൈ ഫ്ലെയിമിലാട്ടോ വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് ഒന്നും കൂടെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ പുളിയിഞ്ചിയൊക്കെ നല്ല കറക്റ്റായിട്ട് നമ്മളിങ്ങനെ പൊട്ടിത്തെറിക്കില്ല അതിൽ നിന്ന് അതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സമയം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ചട്ടിയുടെ ചൂടിലാണ് കേട്ടോ അപ്പൊ അതാവുന്നത്. ഇനി അതിലേക്ക് ഞാൻ കുറച്ചും കൂടെ കായത്തിന്റെ പൊടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ഇതിവിടെ ഇരിക്കട്ടെ, നന്നായിട്ട് തണ തണുത്ത് വന്നോട്ടെ കേട്ടോ. ആ സമയം നമ്മുടെ ഈ ഒരു ഇഞ്ചിപ്പുളി നല്ലോണം കട്ടിയായിട്ടുണ്ടാവും. അപ്പൊ ഇനി ആ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ ചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടെ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ചെറിയ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ റെഡിയാക്കി വെച്ചാലും മതി കേട്ടോ. ഇപ്പൊ നമ്മുടെ ആ ഒരു ഇഞ്ചിപ്പുളി കണ്ടില്ല, നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വൈകിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. രാത്രിയിലാണ് ഞാനിത് കാണിച്ച് തണുത്ത് ഈ കാണിച്ചു തരുന്നത് രാത്രിയിലാണ് കേട്ടോ. അപ്പൊ കണ്ട നല്ല കട്ടിയായിട്ടില്ലേ, നമ്മളാ ഓഫ് ചെയ്ത് വെക്കുമ്പോൾ ഒരു ഇത്തിരിയും കൂടെ ലൂസല്ലായിരുന്നോ. ഇപ്പൊ ഇത് തണുത്ത് ആറി വന്ന സമയത്ത് നല്ലോണം കട്ടിയായിട്ടുണ്ട്. കണ്ട ഞാൻ കയ്യിലൊഴിക്കുന്ന സമയത്ത് കണ്ടില്ലേ, നല്ല കട്ടിക്ക് തന്നെയാണ് ഇരിക്കണത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ആ ഒരു കായത്തിന്റെ പൊടിയൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത്രയും കൂടുതലൊക്കെ ചേർക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കായത്തിന്റെ ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടുമ്പോൾ നല്ല അടിപൊളിയാണ്. അതുപോലെ ചിലർ വെളുത്തുള്ളി ചേർക്കാറുണ്ട്. അപ്പം ഞാനിതാ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ വെളുത്തുള്ളി ചേർക്കാറില്ല കേട്ടോ. അപ്പം ഞാനിതാ ഇതൊരു ബൗളിലേക്ക് ഒന്ന് ഒഴിച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടി മറന്നു പോവല്ലേ. നമ്മളെ ചാനലിലുള്ള റെസിപ്പികളൊക്കെ ഒന്ന് കണ്ടു നോക്കുക, എന്നത് ഉണ്ടാക്കി നോക്കുക കേട്ടോ. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.